നമസ്കാരം. മുണ്ടക്കൈയും ചൂരൽമലയും നാമാവശേഷമാക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും വയനാടും കേരളവും ഇനിയും കരകയറിയിട്ടില്ല. മുണ്ടക്കൈയും ചൂരൽമലയും ഭൂപടത്തിൽ നിന്ന് പോലും അപ്രത്യക്ഷമായി. മരണസംഖ്യ 400 കടന്നിരിക്കുകയാണ്. 180-ലധികം ആളുകൾ ഇനിയും കാണാമറയത്താണ്. മണ്ണിലാണ്ട് പോയവർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരുകയാണ്. തിരിച്ചറിയാൻ സാധിക്കാത്ത മൃതദേഹങ്ങളെ സർവമത പ്രാർത്ഥനകളോടെ സംസ്കരിച്ചു. മതങ്ങളോ വിശ്വാസങ്ങളോ ഒന്നും കൂട്ടില്ലാതെ അവർ ജനിച്ചു ജീവിച്ച മണ്ണിലേക്ക് അടയാളങ്ങളില്ലാതെ ലയിച്ചു ചേരാൻ പോകുന്നു. എന്താണ് ദുരന്തത്തിന് കാരണമെന്ന ചോദ്യത്തിന് പ്രദേശത്തെ അനധികൃത നിർമ്മാണങ്ങൾ തന്നെയാണെന്നാണ് ഉത്തരം. കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് അടക്കമുള്ളവരും ഇക്കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടതും മറ്റൊന്നല്ല. നേരത്തെ പുത്തുമല ദുരന്തമുണ്ടായപ്പോൾ kerala സർക്കാർ പുറത്തിറക്കിയ വിദഗ്ധ സമിതി റിപ്പോർട്ട് നമ്മുടെ മുന്നിലുണ്ട്. അതിൽ പറഞ്ഞ ഒരു കാര്യവും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. അനധികൃത കയ്യേറ്റവും അതിരുവിട്ട കോറിങ്ങും നിർബാധം തുടരുകയാണ് വയനാട്ടിലെങ്ങും. വിഷയത്തിൽ kerala സർക്കാരിന്റെ വീഴ്ചകൾ ഓരോന്നായി എടുത്തു പറയുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. കഴിഞ്ഞ 7 ദിവസമായി ഞങ്ങൾ വയനാട്ടിലുണ്ട്, വയനാട്ടുകാർക്കൊപ്പമുണ്ട്. മാധ്യമങ്ങളുടെ കണ്ണിൽ ഞങ്ങളില്ലാത്തത് കൊണ്ട് ഞങ്ങളില്ലെന്ന് കരുതരുത്. ദുരിതത്തിൽ കഴിയുന്നവർക്കും ദുരന്ത നിവാരണത്തിൽ ഇറങ്ങിയവർക്കുമായി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം മാത്രമാണ് ഞങ്ങളുടെ സന്തോഷമെന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും. ഇതിനിടയിൽ പുത്തുമലയിലെ ദുരന്തത്തിനിരയായ ഒരുപാട് പേരെ കാണാൻ കഴിഞ്ഞു. അന്ന് വാഗ്ദാനം ലഭിക്കപ്പെട്ട പലരും ഇപ്പോഴും അതൊന്നും ലഭിക്കാതെ അശരണരായി കഴിയുന്നു എന്നതാണ് സത്യം. കവളപ്പാറയിലും പെട്ടിമുടിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ആദ്യത്തെ ആവേശമൊന്നും സർക്കാരിന് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ പിന്നീടുണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഇതേ ചൂരൽമലയിൽ 1984 ഉരുൾപൊട്ടിയിരുന്നു. മരണസംഖ്യ തുലയും കുറവായിരുന്നു എന്നത് ശരി. അന്നൊരു പ്രമുഖ പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ ലേഖനം ഇന്ന് ചില പത്രങ്ങളിലെങ്കിലും പുനഃപ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പുത്തുമല ദുരന്തത്തിനു ശേഷം kerala സർക്കാർ പുറത്തിറക്കിയ വിദഗ്ധ സമിതി റിപ്പോർട്ട് നമ്മുടെ മുന്നിലുണ്ട്. അതിൽ പറഞ്ഞ ഒരു കാര്യവും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. അനധികൃത കയ്യേറ്റവും അതിരുവിട്ട കോറിങ്ങും നിർബാധം തുടരുകയാണ് വയനാട്ടിലെങ്ങും. സത്യം സത്യമായി നിലനിൽക്കും. ഓരോ ദുരന്തത്തിലും pinarayivijayanും കമ്പനി മലയാളികളെ കബളിപ്പിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ പണവും ഏതുവഴി പോകുമെന്ന് പിണറായിക്കും CPM-നും മാത്രം അറിയാം. 1617 കോടി രൂപ ദുരന്ത നിവാരണത്തിന് മുമ്പുള്ള ദുരന്ത പ്രതിരോധത്തിന് ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. ഇതിൽ വെറും 6 കോടി രൂപ മാത്രമാണ് സർക്കാർ ഈ ദുരന്ത സമയത്തും വയനാടിനും നൽകിയിട്ടുള്ളത്. പുത്തൂർ വയലിലെ ഒരു കോളനിയിൽ വന്ന് ആദിവാസി സഹോദരങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ഇതേ ദിവസം സുമനസായ ഒരു പോലീസുകാരൻ പരിശ്രമിച്ചു എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ നേരിട്ട് പറയുകയുണ്ടായി. കളക്ടറുടെ നിർദ്ദേശപ്രകാരം അപ്പോൾ നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് വ്യക്തം. എന്നാൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു നടപടിയും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ ദൂർത്തടിച്ച് പൊട്ടി പാളീസായിരിക്കുന്ന പിണറായിക്ക് wayanad ദുരന്തം കൊണ്ട് കോളടിച്ചിരിക്കുകയാണ്.
20 സെന്റിമീറ്ററിലധികം മഴ രേഖപ്പെടുത്തിയാൽ ഉരുൾപൊട്ടുമെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നിട്ടും ഒരു പ്രദേശത്ത് 300 സെന്റിമീറ്ററിലധികം മഴ പെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയ ഇന്ത്യ മുന്നണിയുടെ വാർഡ് മെമ്പറാണ് ചൂരൽമലയിലുള്ളത്. അയാൾക്കും അവിടെ പരിസ്ഥിതി നിയമങ്ങളും കാറ്റിൽ പറത്തി ഒരു ഹോം സ്റ്റേ നടത്താനാവുന്നു എന്നത് നാം കാണാതിരുന്നുകൂടാ. അയാൾ വീട് വെച്ച് താമസിക്കുന്നതാവട്ടെ ഒരു കാലത്തും ഉരുൾപൊട്ടില്ലെന്ന് ഉറപ്പുള്ള മേപ്പാടി ടൗണിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തും. മലയാളി എല്ലായിടത്തും മേനി നടിക്കും, എന്നാൽ എപ്പോഴും എല്ലാ കാലത്തും വഞ്ചിക്കപ്പെടുന്നതും നമ്മൾ മലയാളികൾ തന്നെ. ഇത് കേരളമാണ്. ഇവിടെ ഇതൊന്നും നടക്കില്ലെന്ന് നമുക്ക് പുറംലോകത്തോട് എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.